എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്നിട്ടുള്ള സ്ലിറ്റഡ് കുർത്തീസുകളാണ്. കൂടാതെ കംപ്ലീറ്റ് ആവുന്ന, അതായത് നമുക്ക് ഒരു ഐറ്റം യൂണിറ്റിൽ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ അതിലെ ആ ഒരെണ്ണം ഞാൻ കാണിക്കുന്നുണ്ട്. അത് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റില്ല, ഞാനത് ജസ്റ്റ് കാണിക്കുന്നു എന്നേ ഉള്ളൂ. അതേപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിൽ കാണുന്നവർക്ക് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ഞാൻ തന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്താൽ നമ്മൾ ഇന്ന് തൊട്ട് വീണ്ടും ഡെയിലി രണ്ട് കുർത്തീസുകൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. കുറേ തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്യുന്നവർക്ക് രണ്ട് കുർത്തീസ് കിട്ടും. നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് നമ്മൾ എല്ലാ ദിവസവും, അതായത് നാളത്തെ വീഡിയോയുടെ ലാസ്റ്റ് ആയിരിക്കും സ്ക്രോളിംഗ് ഓപ്ഷനിൽ കൂടെ രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നത്. ഇത് നേരത്തെ തന്നെ നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്തിട്ടുള്ള ഐറ്റമാണ്. ഈ ഒരു കളർ എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക, ഒരു ലൈലാക്ക് പോലത്തെ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ലാവൻഡർന്നോ എല്ലാം പേസ്റ്റൽ കളറുകളാണ്. യോക്ക് പോർഷനിൽ ഇതേപോലെ ഫുള്ള് ത്രെഡ് വർക്കാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കാരണം പ്രായമായവർക്കും ഇടാം. കളേഴ്സ് എല്ലാം തന്നെ പേസ്റ്റൽ ചാർട്ടാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഫാബ്രിക് കണ്ടോ, നല്ല സോഫ്റ്റ് ആണ്. സോഫ്റ്റ് ഫാബ്രിക്കിൽ ഒരു സെൽഫ് ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. സെയിം നല്ല വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. സ്ലീവിന്റെ എൻഡിങ്ങിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയാണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു ബേജ് കളറാണ്. ഇതൊക്കെ എല്ലാവരുടെ സ്കിൻ ടോണിനും നല്ല സ്യൂട്ട് ആവുന്ന ഷെയ്ഡ്സ് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ദേ ഇതേപോലെ നല്ല എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ശ്രിങ്കേജ് ഒന്നും വരുന്നതല്ല. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. സ്ലീവിന്റെ എൻഡിങ് ഇതേ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. സ്ലിറ്റഡ് ആണ്. അടുത്തതെന്ന് പറയുന്നത് ദേ പേസ്റ്റൽ ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഇതൊക്കെ ഭയങ്കര രസമുള്ള കളറാണ്. നേരിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ തരുന്ന കളറുകളാണ്. ഇതേ കണ്ടോ, സ്ലീവിന്റെ എൻഡിങ്ങിൽ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല സ്റ്റൈലിഷ് ആണ്. നമുക്കിതിന്റെ കൂടെ പലാസോയോ അല്ലെങ്കിൽ സെയിം കളർ ബോട്ടമോ ഇനി കോൺട്രാസ്റ്റോ സിൽവർ ബോട്ടോ എങ്ങനെ വേണമെങ്കിലും ഇട്ട് നിങ്ങൾക്കിത് നല്ല സ്റ്റൈലിഷ് ആക്കാം കേട്ടോ. അടുത്തത് ഗ്രേ കളറാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഗ്രേ ഷെയ്ഡാണ്. ദേ ഇതുപോലെ വരുന്നത്.
കണ്ടോ, ഈ ഗ്രേ ഒക്കെ ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ്. പേസ്റ്റൽ ഷെയ്ഡ്സിലെ ഏറ്റവും ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. കയ്യിലോട്ട് കിട്ടുമ്പോൾ നിങ്ങൾ ഈ ഫാബ്രിക് നോക്കണം. നല്ല കട്ടിയുള്ള നല്ല ഫാബ്രിക് ആണ്. അടുത്തത് വരുന്നത് പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെ പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പിങ്ക് ടോൺ ആണ് വരുന്നത്. ദേ ഇതുപോലെയാണ്, നല്ല ഭംഗിയുള്ള പിങ്ക് ആണ്. സ്ലീവിന്റെ എൻഡിങ്ങിലും ആ ഒരു വർക്കുണ്ട്. നല്ല കട്ടിയുള്ള ഫാബ്രിക്, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കംപ്ലീറ്റ് ആവുന്ന, അതായത് യൂണിറ്റിൽ വർക്ക് നടക്കുന്ന ഒരു ഐറ്റം ആണ്. കണ്ടിട്ട് വരാം. നമ്മുടെ വർക്ക് നടക്കുന്ന ഒരു ഐറ്റം ആണ് കാണുന്നത്. ഇത് വൺ സൈഡ് ദേ ഇതേപോലെ ഹാൻഡ് വർക്കാണ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിട്ട് നെക്ക് ഇതുപോലെ കണ്ടില്ലേ, ഒരു ജുവൽ നെക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ഈ ഒരു ടക്ക് ചെയ്തിങ്ങനെ വെച്ചിട്ട് ബാക്ക് സൈഡിൽ സിബ് കൊടുത്തേക്കുവാണ് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ബോഡിയിലാണ് ഫുള്ള് ലൈനിങ് വരുന്നത്. നല്ലൊരു എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്ന പാർട്ടി വെയർ ഐറ്റം ആണ്. ഒരു മെറൂൺ ഷെയ്ഡാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതിപ്പോ ഓർഡർ ചെയ്യാനോ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലുകളോ നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. നിങ്ങൾ ഇതിനായിട്ട് എക്സിക്യൂട്ടീവിന്റെ അടുത്ത് മെസ്സേജ് ഇടരുത്. ഞാൻ ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. കാരണം നമുക്ക് പോലും അറിയത്തില്ല ഇത് എത്ര കളേഴ്സ് ഉണ്ട്, ഇത് എപ്പോൾ കംപ്ലീറ്റ് ആയി വരുമെന്ന്. ഞാൻ ഫസ്റ്റ് നമുക്ക് ചെയ്യുന്ന ഓരോ മോഡലുകളും നമ്മൾ അതിന്റെ വർക്ക് ഫിനിഷിംഗ് ആണോ നോക്കും. കാരണം ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്യുന്നതല്ലേ. അപ്പോൾ ഒരു സാമ്പിൾ ചെയ്തിട്ട് അതിന്റെ വർക്ക് എങ്ങനെയാണ്, പിന്നെ സൈസ് എങ്ങനെയാണ്, എല്ലാം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കുന്നത്. എന്തായാലും ഇത് ഒലീവിയയുടെ കസ്റ്റമേഴ്സിനുള്ളതാണ്. അപ്പൊ നിങ്ങൾ കാത്തിരിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഡെയിലി രണ്ട് കുർത്തീസുകൾ നമ്മൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണും വരേക്കും ബൈ ബൈ.